വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊമ്പത്ത് കടവ് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നസിയ മർസൂഖ് പത്രിക സമർപ്പിച്ചു. അസിസ്റ്റന്റ് വരണാധികാരിയായ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഹസീബ് അലിക്കാണ് പത്രിക നൽകിയത്. Indian National Congress I Kodungallur block president E S Sabu, D C C member P U Suresh Kumar, Congress Puthenchira മണ്ഡലം president V A Nadir, Muslim League Kodungallur മണ്ഡലം general secretary P I Nisar, I N C block vice president T S Shaji, Antony Payyappilly, Mahila Congress president Shaila Prakashan, Vellangallur block panchayat പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ശശികുമാർ ഇടപ്പുഴ, അഡ്വക്കേറ്റ് അരുൺ രാജ്, സുഹറ കരീം, സൈന റഫീഖ്, പി സി ബാബു, രാജേഷ് ആറേലി, പ്രജീഷ് കളരിക്കൽ, റഫീഖ് കളത്തിൽ, കെ എ ജോസ്, ഒ ബി ജബ്ബാർ, റിഫായ അക്തർ എന്നിവർ പങ്കെടുത്തു. ജൂലൈ മുപ്പതിനാണ് ഇലക്ഷൻ.